കുടുംബത്തെ സ്ഥാപിക്കുകയും കുടുംബജീവിതത്തെ അനുഗ്രഹിക്കുകയും ചെയ്ത പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ ദൈവമേ, അങ്ങ് ഞങ്ങളുടെ മധ്യേ സന്നിഹിതനായിരിക്കണമേ എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. അങ്ങയെ ഞങ്ങൾ ആരാധിക്കുന്നു, അങ്ങയെ ഞങ്ങൾ സ്തുതിക്കുന്നു. ഞങ്ങൾക്ക് നൽകിയിട്ടുള്ള എല്ലാ അനുഗ്രഹങ്ങൾക്കും നന്ദി പറയുന്നു. ഞങ്ങൾ ചെയ്തു പോയിട്ടുള്ള പാപങ്ങളെക്കുറിച്ച് ഞങ്ങൾ പശ്ചാത്തപിക്കുന്നു. ഈശോയെ, അങ്ങ് ഞങ്ങളുടെ ഭവനങ്ങളുടെ നാഥനായിരിക്കണമേ. കൃപാസനം മാതാവേ, ഞങ്ങളുടെ ഭവനത്തിൻ്റെ മധ്യസ്ഥം ആയിരിക്കണമേ. ഞങ്ങളുടെ മാതാപിതാക്കൾ, മക്കൾ, സഹോദരങ്ങൾ, ബന്ധുമിത്രാദികൾ എല്ലാവരെയും അമ്മയുടെ വിമല ഹൃദയത്തിന് ഞങ്ങൾ ഭരമേൽപ്പിക്കുന്നു. പരിശുദ്ധ കൃപാസന മാതാവേ, ഞങ്ങളുടെ ഭവനങ്ങളെ എല്ലാ പൈശാചിക ബന്ധനങ്ങളിൽ നിന്നും തിന്മകളിൽ നിന്നും അമ്മ അവിടുന്ന് സംരക്ഷിക്കണമേ. അമ്മയുടെ നീല അങ്കിക്കുള്ളിൽ ഞങ്ങളെ ഓരോരുത്തരെയും പൊതിഞ്ഞ് സംരക്ഷിക്കണമേ. ആരോഗ്യമുള്ളവർക്കല്ല രോഗികൾക്കാണ് വൈദ്യനെ കൊണ്ട് ആവശ്യം എന്ന് അരുൾ ചെയ്ത ഈശോയെ, രോഗികളോടും പീഡിതരോടും അവശത അനുഭവിക്കുന്നവരോടും അങ്ങ് കരുണയായിരിക്കണമേ. നമ്മുടെ ഭവനങ്ങളിൽ കഴിയുന്ന ഓരോ രോഗികളെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. ഞങ്ങളുടെ ജീവിതത്തിലെ എല്ലാ ബന്ധനങ്ങളും മാറ്റി അവിടുത്തെ തിരുരക്തം ഞങ്ങളെയും ഞങ്ങളുടെ കുടുംബത്തിലെയും മേൽ ചൊരിയണമേ. ലോകരക്ഷിതാവായ ഈശോയെ, അങ്ങേക്ക് അസാധ്യമായി യാതൊന്നുമില്ലല്ലോ. നിർഭാഗ്യപാപിയായ ഞങ്ങൾ മനസ്സുരുകി പ്രാർത്ഥിച്ചാൽ അങ്ങേക്ക് അത് നിരസിക്കാനാകില്ലല്ലോ. പിതാവേ, ഞങ്ങളുടെ മേൽ അലിവ് തോന്നി ഞങ്ങളുടെ അപേക്ഷ സ്വീകരിക്കണമേ. ജെറമിയ 31-ാം അധ്യായം 3 മുതലുള്ള വാക്യങ്ങൾ. എനിക്ക് നിന്നോടുള്ള സ്നേഹം അനന്തമാണ്, നിന്നോടുള്ള വിശ്വസ്തത അചഞ്ചലവും. ദിവ്യകാരുണ്യനാഥനായ ഞങ്ങളുടെ ഈശോയെ, അങ്ങയുടെ ദിവ്യഹൃദയ സ്നേഹത്തെ ഞങ്ങൾ ആരാധിക്കുന്നു. ആത്മാവിലും ജീവനിലും അങ്ങയെ ഉൾക്കൊള്ളുവാനുള്ള അതിയായ ആഗ്രഹത്തോടെ തിരുബലിയിൽ ഞങ്ങളെ കാഴ്ച അണയിക്കുകയും എളിമയിലും അനുതാപത്തിലും തിരുസന്നിധിയിൽ അണഞ്ഞു പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. അങ്ങയെ കൂടാതെ ഞങ്ങൾക്ക് ഒന്നും ചെയ്യാൻ കഴിവില്ലെന്നും ഞങ്ങളെ ശക്തരാക്കുന്ന അങ്ങയുടെ സ്നേഹത്തിൽ ഞങ്ങൾ സകലത്തിനും മതിയായവയാണെന്നും അങ്ങറിയുന്നുവല്ലോ. ഞങ്ങളുടെ അനുദിന ജീവിതത്തിൽ ഏതെല്ലാം കാര്യങ്ങളാണ് ഞങ്ങളുടെ മനസ്സ് അസ്വസ്ഥമാകുന്നത്? ആരുടെയൊക്കെയോ തിരസ്കരണത്തിലും ഒറ്റപ്പെടലുകളിലുമാണ് ഞങ്ങൾ ഹൃദയം തകർന്നവരും ദുഃഖിതരുമാകുന്നത്. എവിടെ നിന്നൊക്കെയുള്ള ഒഴിഞ്ഞുമാറ്റങ്ങളിലും കൊട്ടിയടക്കലുകളിലുമാണ് ഇനിയും മുന്നോട്ടു പോകാനാവുമോ എന്ന ആശങ്കയാൽ ഞങ്ങൾ നൊന്തു നീറുന്നത്. ദിവ്യകാരുണ്യ ഈശോയെ, ഞങ്ങളുടെ ഏറ്റവും സ്വസ്ഥപൂരിതമായ കരുണാസാഗരമേ, ഞങ്ങളിൽ അവിടുത്തെ ശക്തിയും സ്നേഹവും ആവോളം നിറയ്ക്കണമേ. ഏതൊരു ഹൃദയ നോവിലും അവിടുത്തെ സാന്നിധ്യം തിരഞ്ഞു ജീവിക്കുവാൻ തിരുബലിയുടെ പുണ്യയോഗ്യതയിലും അവിടുത്തെ അചഞ്ചല സ്നേഹത്തിലും ഞങ്ങൾക്ക് കരുത്തു പകരണമേ. ഞങ്ങളുടെ അനുദിന ജീവിതത്തിൽ അവിടുത്തെ എളിയതും മറഞ്ഞിരിക്കുന്നതുമായ അനന്തകാരുണ്യവും സമാധാന സന്തോഷവും കണ്ടെത്താൻ കൃപയേകണമേ. ഞങ്ങളുടെ ജീവിതങ്ങളെ അങ്ങയിൽ അഭയം അണയിക്കുകയും ചെയ്യണമേ. പരിശുദ്ധ പരമദിവ്യകാരുണ്യ ഈശോയ്ക്ക് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ആമേൻ. എൻ്റെ ഈശോനാഥ, ഒരു പ്രഭാതം കൂടി ഒരുക്കി വെച്ച് അങ്ങനെ വിളിച്ചുണർത്തിയതിനോർത്ത് ഞാൻ നന്ദി പറയുന്നു. ഓരോ പ്രഭാതത്തിലും അങ്ങയുടെ സ്നേഹം പുതിയതാണല്ലോ. ഞാൻ പറയാതെ എൻ്റെ ആവശ്യങ്ങൾ അറിയുകയും ഞാൻ ചോദിക്കാതെ എനിക്ക് ആവശ്യമായതെല്ലാം നൽകുകയും ചെയ്യുന്ന അങ്ങയുടെ കാരുണ്യത്തിന് ഞാൻ നന്ദി പറയുന്നു. അങ്ങയുടെ സമൃദ്ധമായ സ്നേഹവും കരുണയും കൃപയും എൻ്റെ മേൽ ചൊരിഞ്ഞതിനെ ഓർത്ത് ഞാൻ നന്ദി പറയുന്നു. വീണ്ടും ഒരു പുതിയ ദിവസത്തിലേക്ക് അങ്ങനെ വിളിച്ചുണർത്തിയതിനെ ഓർത്ത് ഞാൻ നന്ദി പറയുന്നു. അങ്ങ് എൻ്റെ കൂടെയുള്ളപ്പോൾ ഞാൻ ഭയപ്പെടുകയില്ല. കാത്തിരിക്കുന്ന എല്ലാ അനർത്ഥങ്ങളും യേശുനാമത്തിൽ തകർക്കപ്പെടട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. അങ്ങയുടെ ഇഷ്ടം മാത്രം എൻ്റെ ജീവിതത്തിൽ നടക്കട്ടെ. അങ്ങ് അയക്കാത്ത യാതൊന്നും എന്നിലേക്ക് കടന്നു വരാതിരിക്കട്ടെ. സമൃദ്ധിയും സന്തോഷവും സ്വർഗീയ സമാധാനവും എൻ്റെ ജീവിതത്തിൽ നിറയട്ടെ. എൻ്റെ ആവശ്യങ്ങൾ അറിഞ്ഞ് എന്നെ സ്നേഹിക്കണമേ, സഹായിക്കണമേ. ആമേൻ. അമ്മേ കൃപാസനം അമ്മേ, ഓരോ ദിവസവും കണ്ണീരോടുകൂടി ഞങ്ങളുടെ നിയോഗങ്ങൾ അമ്മയുടെ മുമ്പിലേക്ക് സമർപ്പിക്കുന്നു. അമ്മ തീർച്ചയായും തക്ക സമയത്ത് ഇടപെടുമെന്ന് ഞങ്ങൾ ഉറച്ചു വിശ്വസിക്കുന്നു. ഞങ്ങളുടെ നിയോഗങ്ങളിൽ അമ്മയ്ക്ക് ഉചിതമെന്ന് തോന്നുന്നത് അമ്മ അവിടുന്ന് ഞങ്ങൾക്ക് സാധിച്ചു തരണമേ. കൃപാസനം അമ്മേ, മക്കളായ ഞങ്ങളെ കൈവിടരുതേ. മാതൃവാത്സല്യത്തോടെ അമ്മയുടെ കരുണ നിറഞ്ഞ കണ്ണുകളാൽ ഞങ്ങളെ കടാക്ഷിക്കണമേ. അപേക്ഷിച്ചവരിൽ ഒരുവനെ പോലും ഉപേക്ഷിക്കാത്ത മാതാവേ, ഞങ്ങളുടെ അമ്മേ, നിത്യസഹായ മാതാവേ, സ്വർഗത്തിൻ്റെയും ഭൂമിയുടെയും രാജ്ഞി, ഞങ്ങളുടെ മേൽ കനിയണമേ. അമ്മയുടെ തിരുക്കുമാരനും ഞങ്ങളുടെ കർത്താവുമായ ഈശോമിശിഹായിൽ നിന്നും ഞങ്ങൾക്ക് അനുഗ്രഹങ്ങൾ വാങ്ങിത്തരണമേ. പരിശുദ്ധ കൃപാസനം അമ്മയുടെ മാധ്യസ്ഥം വഴി ഞങ്ങളുടെ പ്രാർത്ഥനകൾ, നിയോഗങ്ങൾ കേട്ടരുളണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. നമ്മുടെ കർത്താവ് ഈശോമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നാം എല്ലാവരോടും കൂടെ എപ്പോഴും ഉണ്ടായിരിക്കട്ടെ, എന്നേക്കും. ആമേൻ.